വിവിധ കാര്യങ്ങൾ ലഹരിയായി ഏറ്റെടുത്ത് ജീവിത വിജയം കൊയ്തവർ അന്തിക്കാട്ട് VS സുനിൽകുമാറിന്റെ തണ്ണീർമത്തൻ വിളവെടുപ്പിന് ഒത്തുചേർന്നു. മീനച്ചൂടിലെ തണ്ണിമത്തൻ വിളവെടുപ്പ് വേദി ലഹരിവിരുദ്ധ പ്രവർത്തനങ്ങളുടെ സംഗമം കൂടിയായി. സത്യൻ അന്തിക്കാടും IM വിജയനും Thomas ഐസക്കും VS സുനിൽകുമാറും ചേർന്നപ്പോൾ തണ്ണിമത്തൻ വിളവെടുപ്പ് ഒരു കാർഷിക ഉത്സവമായി.
രാഷ്ട്രീയത്തിൽ വിജയകരമായി വിളവെടുപ്പ് നടത്തിയ രണ്ടുപേർ, doctor Thomas Issac, VS Sunilkumar. സിനിമയിലെ വൻ വിജയം നടത്തിയ, വലിയ വിളവെടുപ്പ് നടത്തിയ സത്യൻ അന്തിക്കാട്, ഫുട്ബോളിൻ്റെ ഇന്ത്യയിലെ ഇതിഹാസമായ വലിയ വിളവെടുപ്പ് നടത്തിയ IM Vijayan, നാലുപേരും സംഗമിക്കുകയാണ് VS Sunilkumar ഒരുക്കിയ ഈ തണ്ണിമത്തൻ്റെ വിളവെടുപ്പ് വിള എന്നതാണ്. വലിയ പ്രതീക്ഷയോടുകൂടിയാണ് ഇവിടുത്തെ ആളുകളും ഇതിൽ പങ്കെടുക്കുന്നത്. വളരെ ചുരുക്കി പറഞ്ഞാൽ മതി, എന്താണ് ഇതിന്റെ ലക്ഷ്യം?
ഇത് ലക്ഷ്യം കൃഷി വ്യാപിപ്പിക്കുക. കൃഷി എന്ന് പറയുന്നത് ഒരു രാഷ്ട്രീയ പ്രവർത്തനമാണെന്ന് വിചാരിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് നമ്മൾ കൃഷിയിലേക്ക് മാക്സിമം ആളുകളെ അതിലേക്ക് കൊണ്ടുവരിക, കൃഷി ലാഭകരമാക്കുക, അതോടൊപ്പം തന്നെ നമ്മുടെ ആരോഗ്യവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏറ്റവും നല്ല പ്രൊഡക്റ്റ് ജനങ്ങളിലേക്ക് എത്തിക്കുക. ഇങ്ങനെ ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് VK Mohanan കാർഷിക സംസ്കൃതി അതിൻ്റെ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൽ ഞങ്ങളുടെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ളത് ഞങ്ങളിവിടെ 15 ഏക്കർ സ്ഥലത്ത് നടത്തുന്ന തണ്ണിമത്തൻ കൃഷിയാണ്.
തണ്ണിമത്തൻ.
ഇത്.
ഇത് VS Sunilkumar നിങ്ങളൊക്കെ ഒന്നിച്ച് മന്ത്രിയായിരുന്നു. ഇപ്പോൾ ഇങ്ങനത്തെ ചില അഭ്യാസങ്ങൾ ആളുടെ കയ്യിലുണ്ടെന്ന് അറിയായിരുന്നു.
കുറച്ച് അഭ്യാസം എൻ്റെ കയ്യിലുണ്ട്. മന്ത്രി തന്നെ നേരിട്ടിറങ്ങി മാതൃക സൃഷ്ടിക്കുക. ഈ മാതൃക എന്താ? കൃഷി ചെയ്താൽ പോരാ, നല്ല വില കിട്ടണം. നല്ല വില കിട്ടണമെങ്കിലോ ബ്രാൻഡ് ചെയ്ത് വിൽക്കണം.
ആള് പ്ലാൻഡാണ്. ആള് എങ്ങനെയാണ് ആ വകുപ്പ് കൈകാര്യം ചെയ്തത് അതുപോലെയാണ് ഈ പാടം കൈകാര്യം ചെയ്യുന്ന ആള്. അതാണ് കാര്യം.
അത് തന്നെ, അത് തന്നെ.
അപ്പോൾ സത്യേട്ടൻ്റെ വീട്ടിലേക്ക് ചെന്നാൽ സത്യേട്ടൻ മീനുണ്ടല്ലോ, സത്യേട്ടൻ്റെ വീട്ടിലെ കുളത്തിൽ നിന്ന് മീൻ പിടിക്കൂ, അതിൽ നിന്ന് കഴിക്കൂ. ഈ അന്തിക്കാട്ടുകാരുടെ ഒരു പ്രത്യേകതയാണ് എല്ലാം പിന്നെ ജൈവം അല്ലെങ്കിൽ ജനറ്റിക്കായുള്ള സാധനങ്ങൾ.
അല്ല, അതൊരു അന്തിക്കാടിൻ്റെ സംസ്കാരമാണ്. നേരത്തെ പറഞ്ഞില്ലേ, അതിൽ വിവിധ രാഷ്ട്രീയ പാർട്ടിക്കാരുണ്ടാവും. പക്ഷേ അതിനേക്കാൾ അപ്പുറത്ത് എല്ലാവരും കൂടെ ഒന്നിപ്പിക്കുന്ന ഒരു മേഖലയാണ് കൃഷി എന്ന് പറയുന്നത്. നമ്മൾ കൃഷി ചെയ്തുണ്ടാക്കുന്നത് നമ്മൾ ഭക്ഷിക്കുക എന്നുള്ള സംഗതി, വിൽപ്പനയേക്കാൾ കൂടുതൽ നമ്മളത് ഉൽപ്പാദിപ്പിക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ സന്തോഷം.
വിജയേട്ടൻ, വേറെ ഒന്നും ചോദിക്കാനില്ല. ഈ തണ്ണിമത്തൻ്റെ രൂപം കണ്ടിട്ടാണോ അതോ പിന്നെ പരിപാടിക്ക് വന്നത്?
ഇല്ല, ചേട്ടൻ കൃഷിമന്ത്രി ആവണ മുന്നേ ചേട്ടൻ്റെ വീട്ടിൽ കുറച്ച് കൃഷികളൊക്കെ ഉണ്ടായിരുന്നു. കൃഷിമന്ത്രി ആയപ്പോൾ പിന്നെ ഭയങ്കരമായിട്ട് ഇങ്ങനെ കൃഷികളും ഇതൊക്കെ. പിന്നെ ചേട്ടൻ്റെ ഒരു വലിയൊരു ലഹരിയാണത്. ഇപ്പോൾ യങ്സ്റ്റേഴ്സിനോട് എനിക്കിത് പറയും, ഇതേപോലത്തെ ലഹരി കൊണ്ട് നടന്നാൽ മതി, അതൊക്കെ ഷോർട്ട് പീരീഡാണ്, കുറച്ച് കഴിഞ്ഞാൽ ലൈഫും കൊഞ്ഞാട്ടാവണതാണ്. അപ്പോൾ ഇങ്ങനത്തെ കൊണ്ട് നടന്നാൽ അടിപൊളിയാണ്.
ഒരു കാര്യം വ്യക്തമാണ്, ഇപ്പോൾ ലഹരിക്കെതിരെയുള്ള വലിയ പോരാട്ടം നടക്കുമ്പോൾ രാഷ്ട്രീയം അല്ലെങ്കിൽ കൃഷി ലഹരിയാക്കിയ രണ്ടു പേർ, അതുപോലെ തന്നെ സിനിമ ലഹരിയാക്കിയ ഒരാൾ, ഫുട്ബോൾ ലഹരിയാക്കിയ ഒരാൾ, ലഹരിക്കെതിരെയുള്ള പോരാട്ടം മറ്റൊരു ലഹരിയിലൂടെ സാധ്യമാക്കാനുള്ള ഒരു ശ്രമത്തിൻ്റെ ഭാഗം കൂടിയാണ് ഇത്തരമൊരു വിളവെടുപ്പ് മഹോത്സവം എന്ന് നമുക്ക് പറയേണ്ടി വരും. Reporter Jaison, reporter Thrissur.